മുട്ട മുട്ടായി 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 കോഴിമുട്ടായി കോഴിമുട്ടായി നാടൻ കോഴിമുട്ടായി. എടാ ദ്രോഹി, നിർത്താ.
കോഴി എന്താ പറന്നു മുട്ടയിടുന്നു?
വല്ലതും പറ്റിയോ?
പിന്നെ പറ്റാതെ പത്തഞ്ഞൂറ് രൂപയുടെ മുട്ടയല്ലേ പൊട്ടിയത്?
അതല്ല, ദേഹത്ത് വല്ലതും പറ്റിയോന്നോ?
ഇല്ല, എനിക്കൊന്നും പറ്റിയില്ല.
മറിക മറിക. ആക്സിഡന്റ്. ഒരാൾ ആക്സിഡന്റ് പെട്ട് മരിക്കാൻ പോകുമ്പോ അയാൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ചർച്ച നടത്താൻ വേണ്ടത്. വരൂ വരൂ ആശുപത്രിയിലേക്ക്.
എവിടേക്ക്? അതിന് മാത്രമൊന്നുമില്ല.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, നടക്കാനാ പറഞ്ഞത്.
ആ വിട്, നിങ്ങൾ ആരാ?
ജീപ്പ് ജീപ്പ് വരും.
എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്.
കുഴപ്പമില്ലെന്ന് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, ഞാൻ പറഞ്ഞില്ല.
എന്റെ മുട്ട, എന്റെ സൈക്കിള്, എന്താ ഇത്?
മുട്ട കോഴികൾ ഇനി ഇട്ടോളും. അങ്ങോട്ട് കയറ്, അങ്ങോട്ട് കയറ്. ഞാനോ ഞാൻ ഈ ആക്സിഡന്റ് ഉണ്ടായാൽ എല്ലാവരും രക്ഷിക്കുന്ന ആളാ.
എന്റെ മുട്ട, സൈക്കിള്, ആ വിടുന്ന്.
ആ നേരെ ശങ്കരമംഗല ആശുപത്രിയിലോട്ട് പോട്ടെ. സ്ട്രെച്ചർ.
എന്തിനാ സാർ ഇതൊക്കെ?
നിങ്ങൾ അധികം സംസാരിക്കരുത്. ഇതൊക്കെ എന്തിനാണെന്ന് എല്ലാ പരിശോധനയും കഴിയുമ്പോൾ മനസ്സിലാകും. സിസ്റ്റർ, രക്തം, കഫം, മലം, മൂത്രം എല്ലാം വിശദമായി പരിശോധിക്കണം.
Sir x-ray
ആ എക്സ്റേ തലയുടെ, നെഞ്ചിന്റെ, പിന്നെ എല്ലാ സന്ധി ബന്ധങ്ങളുടെ ഓരോന്നിരിക്കട്ടെ. എല്ലാം എടുത്തല്ലോ.
എടുത്തു സാർ.
ഇതിലും ഭേദം ആക്സിഡന്റ് ഞാനങ്ങ് ചത്തുപോകുന്നതായിരുന്നു.
അതിനിനിയും സമയമുണ്ടല്ലോ. എല്ലാ പരിശോധനയും ചേർത്ത് ബില്ല് എന്ത് വരും?
ആയിരത്തഞ്ഞൂറോളം വരും സാർ.
Very good. എങ്കിലും നേരെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്. എക്സ്റേ, പരിശോധന റിപ്പോർട്ട് എല്ലാം കാണിക്കണം. ഓപ്പറേഷൻ വേണ്ടി വന്നാൽ അത് ഉടൻ ചെയ്യാൻ ഏർപ്പാട് ചെയ്തേക്കും. ഒന്നിനും ഒരു കുറവും വരുത്തണ്ട.
എന്റെ ഭഗവാനെ,
ചെല്ലു ചെല്ലു ചെല്ലു.
ശ്വാസം വലിച്ചു വിട്ടെ. എന്താണ് സിസ്റ്റർ ഇത്? ദേഹത്തൊരു പോറൽ പോലും ഇല്ലാത്ത ഇയാളെ പിടിച്ചോണ്ടുപോയി ഈ ടെസ്റ്റുകളൊക്കെ അടുപ്പിച്ച് എന്തിനാ?
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? എനിക്കൊരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് നൂറ് വട്ടം പറഞ്ഞതല്ലേ?
രോഗിയെ ആദ്യം കൊണ്ടുവരേണ്ടത് എന്റെ അടുത്തല്ലേ? അതിനു മുമ്പ് ഈ ടെസ്റ്റൊക്കെ ചെയ്യാൻ ആരാ പറഞ്ഞ്? പറയൂ.
രോഗിയെ കൊണ്ടുവന്നത് മഹാദേവൻ സാറാണ്.
പുള്ളിക്കാരൻ തന്നെ ടെസ്റ്റുകൾ എടുക്കാൻ പറഞ്ഞതും.
ഈ മഹാദേവനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് കാണുക സാർ. ഒരു പ്രശ്നവും ഇല്ലാത്ത എന്നെ പിടിച്ചു വലിച്ച് ജീപ്പി കയറ്റി ഒരു വരവായിരുന്നു.
അത് ശരി. ഈ പറഞ്ഞ മഹാദേവനാണ് ഈ ആശുപത്രിയുടെ ഉടമസ്ഥൻ. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. എന്റെ കാശ് പിടുങ്ങാനുള്ള സൂത്രപ്പണിയായിരുന്നു ഇതൊക്കെ.
ആ മഹാദേവൻ സാറ് ചെയ്ത ഒരു വലിയ കാര്യ.
ആ
അഞ്ചു മിനിറ്റ് വൈകിരുന്നെങ്കിൽ ആ മുട്ടക്കാരൻ തട്ടിപ്പോയനെ.
എനിക്ക് തോന്നി ഓപ്പറേഷൻ ചെയ്തേക്കാം അല്ലേ?
സാറിന്റെ അഭിപ്രായം പറഞ്ഞോളൂ. എന്ത് വേണേ ചെയ്യാം. കാലും കൈയും തലയും എല്ലാം ഓപ്പറേറ്റ് ചെയ്യാം. എന്താ
അതൊക്കെ ഡോക്ടറുടെ ഇഷ്ടം. എന്തായാലും അയാളെ ഒരു രണ്ടു മൂന്ന് മാസം ഇവിടെ കിടത്താനുള്ള ഒരു വകുപ്പുണ്ടാക്കിയാൽ വളരെ നല്ലത്.
അമ്മാവൻ തമ്പി സാറ് സ്ഥലത്തെത്തിയോ?
എത്തിയല്ലോ. എന്താ
അല്ല, രണ്ടുപേരോടും ചേർത്ത് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ, ഞാനത് അമ്മാവനെ അറിയിച്ചാ പോരെ.
അങ്ങനെയായാലും മതി. മറ്റൊന്നുമല്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ആശുപത്രി നടത്തുന്നതിന് നല്ലത് കട്ടപ്പാറ എടുത്തുകൊണ്ട് രാത്രിയിൽ ഇറങ്ങുന്നതാ കക്കാൻ.
എന്നെ ഇത്രയും നേരം മെനക്കെടുത്തിയാന് രണ്ടെണ്ണം പൊട്ടിച്ചേരണ്ട. ആശുപത്രി ഉടമസ്ഥൻ രോഗികളെ പിടിക്കാൻ നടക്കുക, കൊള്ളാം.
ഇക്കാര്യം നിങ്ങളോട് ആര് പറഞ്ഞു?
ആരെങ്കിലും ആവട്ടെ, ഇതാ ഇത് വെച്ചോളൂ.
എന്താ ഇത്?
ഇല്ല, എല്ലാം കൂടെ ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വരും.
സാറേ, എനിക്കൊരു നൂറ് രൂപ തന്നെ ആ ജീപ്പിന്റെ കാശ്.
അതും ഞാൻ കൊടുക്കണോ?
പിന്നെ ആരും ഞാൻ കൊടുക്കണോ?
അല്ല, ഒരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ. ആ മുട്ടക്കാരൻ രോഗിയോട് ഞാനാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ എന്ന് ഡോക്ടർ പറഞ്ഞോ?
പറഞ്ഞു.
അത് മഹാ തമ്മാടിത്തരമായി പോയി. മാസം തോറും പുളിങ്കുരു പോലെ ശമ്പളം എണ്ണി എണ്ണി വാങ്ങിക്കുമ്പോ ഈ സ്ഥാപനത്തോട് അല്പം നന്ദി കാണിക്കണം.
നന്ദിക്ക് പട്ടികളെ വളർത്തുന്നതാണ് കൂടുതൽ നല്ലത്. പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അമ്മാവൻ അനന്തരവൻ അതിന്റെ അർത്ഥം അറിയില്ലെന്നറിയാം. മിസ്റ്റർ, രോഗികളെ വഞ്ചിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്.
താൻ ആരാടോ? ഹരിശ്ചന്ദ്രനോ?
ദേ, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ആശുപത്രിയാണെന്ന് ഞാൻ നോക്കില്ല.
താൻ എന്ത് ചെയ്യടോ?
കള്ള പരീക്ഷകൾ. ആത്മാഭിമാനമുള്ള ഒരാൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ കഴിയില്ല. തന്റെ ജോലിയും കൂലിയും എനിക്ക് വേണ്ടോ?
സർ, ഡോക്ടറോട് പോകരുതെന്ന് പറ. രോഗികളുടെ കാര്യം ആകെ പ്രശ്നത്തിലാവും.
രോഗികൾ എനിക്ക് പ്രശ്നമല്ല. എന്റെ ശമ്പളക്കാരന്റെ ചൊൽപ്പടിക്ക് ഞാൻ നിൽക്കണോ? പോട്ടെ, എല്ലാവരും പോട്ടെ, വേണമെങ്കിൽ നിങ്ങൾക്കും പോകാം. ആരും ഇല്ലെങ്കിലും ഞാൻ ആശുപത്രി നടത്തും.
ഓ, ഡോക്ടർ എവിടെ, മരുന്ന് എവിടെ എന്ന് ചോദിച്ച് അവൻ എന്റെ മെക്കിട്ട് കയറാൻ വന്നു. അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊന്ന് ക്ഷോഭിച്ചു. എന്റെ ദൈവമേ, അവനും ഒന്ന് ക്ഷോഭിച്ചു. സാവിത്രി, ഈ കാണുന്നൊക്കെ അവന്റെ സംഭാവനയാണ്.
ആശുപത്രിയിൽ ഡോക്ടർ മരുന്നൊന്നുമില്ലേ?
പിന്നെ മരുന്നുണ്ട്, പക്ഷെ ഡോക്ടറില്ല.
ഡോക്ടർ എവിടെ പോയി?
പതിവ് പോലെ പിരിഞ്ഞുപോയി. വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഇല്ലാത്ത കഴുത.
ആര്, ഡോക്ടറോ?
അല്ല, എന്റെ അനന്തരവൻ. ആശുപത്രി ചുമതല ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പല വട്ടം ആ തെണ്ടിയോട് ഞാൻ പറഞ്ഞതാ. ഫൂൾ. മാന്യന്മാരോട് പെരുമാറാൻ അറിയാൻ മേല, സംസാരിക്കാൻ അറിയാൻ മേല. ഒരു മാസത്തിനിടയ്ക്ക് ഇത് മൂന്നാമത്തെ ഡോക്ടറാ പിരിഞ്ഞു പോകുന്നത്. ഇതിങ്ങനെ തുടർന്നാൽ ആ ആശുപത്രി വളപ്പിൽ തന്നെ ഒരു കുഴി കുത്തി എന്നെ അങ്ങോട്ട് മൂടിയാ മതി. കുരുത്തം കെട്ട കഴിവ്. കൈക്ക് ഭയങ്കര വേദന. വാ വാ.
അമ്മാവൻ നേരത്തെ ഇങ്ങ് പോന്നോ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ പിന്നെ അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
എന്ത് പറ്റി അമ്മാവ മുഖത്തും ദേഹത്തൊക്കെ?
ആ, അതേ, ഒരു പശു ഓടിച്ചപ്പം മറിഞ്ഞു വീണതാ.
അയ്യോ അയ്യോ,
മോൻ എവിടായിരുന്നു? ആശുപത്രിയിലൊന്നും കണ്ടില്ല.
അവിടുത്തെ സ്ഥിതി വഷളാവെന്ന് തോന്നിയപ്പോ ഞാനൊന്ന് മാറി നിന്നതാ. ഡോക്ടറെ ഞാൻ പിരിച്ചുവിട്ടല്ലോ.
ആ കാര്യം എന്നെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ആ ആസ്മാക്കാരന്റെ കൂടെയുള്ളവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടായിരുന്നു.
അയ്യോ, ഇത് അയാൾ തല്ലിയതാണോ? ഭാഗ്യം, അതെനിക്ക് കിട്ടേണ്ട അടിയായിരുന്നു.
എന്താ മഹാദേവ, ആശുപത്രിയിൽ ഒരു ഡോക്ടർ സ്ഥിരമായി നിൽക്കുന്നില്ലല്ലോ.
അമ്മായി, ഈ ഇരിക്കുന്നത് എന്റെ അമ്മാവനല്ല, ദൈവ.
എന്റെ ദൈവ, ആ ദൈവത്തെ തെണ്ടി, ചെറ്റ, നാറി എന്നൊക്കെ ഒരു ഡോക്ടറല്ല ഒരു I A S കാരൻ വിളിച്ചാൽ പോലും ഞാൻ സഹിക്കില്ല.
എനിക്കും തോന്നി എന്തെങ്കിലും കാര്യമായ കാരണങ്ങളില്ലാതെ നീ ഒരാളെയും പിരിച്ചുവിടില്ല.
നമുക്ക് അടച്ചിടാം അമ്മാവ, ആശുപത്രി അടച്ചിടാം.
ഏ
നമ്മളെ കയ്യിൽ നിന്ന് ശമ്പളവും വാങ്ങി നമ്മളെ തന്നെ തെറിവിളിക്കുന്ന അമ്മാരെയും വെച്ചോണ്ട് എന്തിനീ സ്ഥാപനം മുമ്പോട്ട് പോണം?
നിന്നോട് വെള്ളം ചൂടാക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. ഓ ഓ മഹാദേവാ, ആ ആശുപത്രിയും അവിടെയുള്ള സ്വത്തുക്കളും നിന്റെ അച്ഛൻ നിന്റെ പേർക്ക് എഴുതി വെച്ചിരിക്കുകയാണല്ലോ.
എന്തോ
അപ്പൊ നിനക്കത് അടച്ചിടുകയോ തുറന്നിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ, ഞാൻ നിന്റെ ആരുമല്ലല്ലോ. അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു പോയ നിന്നെ പൊന്നുപോലെ പോറ്റി വളർത്തിയ ഞാൻ നിന്റെ ആരുമല്ലല്ലോ.
അമ്മാവ, ആശുപത്രി അടച്ചിടുക എന്ന് പറഞ്ഞാൽ അത് പിന്നീട് ഗംഭീരമായി തുറക്കാൻ വേണ്ടിയാ.
അതെപ്പോ?
നന്ദിനി ലണ്ടനിൽ നിന്ന് എഫ് ആർ സി എസ് കഴിഞ്ഞ് വരുമ്പോ, ഞങ്ങളുടെ കല്യാണം കഴിയുമ്പോ ഭർത്താവിന്റെ ഹോസ്പിറ്റലിൽ എഫ് ആർ സി എസ് ഭാര്യ ഡോക്ടറായിരിക്കുക എന്നത് തന്നെ നാലാൾ കേൾക്കുമ്പോ ഒരു സുഖല്ലേ. പിന്നെ ആശുപത്രി അടയ്ക്കുന്ന പ്രശ്നമേ ഇല്ല. ഇരുപത്തിനാല് മണിക്കൂർ ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
അത് നടക്കുവോ?
അതെന്താ അമ്മാവ നടക്കാതെ?
അതെ, അവക്ക് ഈയിടെയായിട്ട് നിന്നെക്കുറിച്ച് അത്ര മതിപ്പില്ല. കത്തിലൊരു സൂചനയുണ്ടായിരുന്നു.
അമ്മാവ,
നീ കൊളരാത്തവനാണ്, തെണ്ടിയാണ്, കഴുതയാണ്, പിടിപ്പില്ലാത്തവനാണ്, കൊജ്ഞാനനാണ് എന്നൊക്കെ ആരോ അവളെ എഴുതി അറിയിച്ചിരിക്കുന്നു.
ആരാത്?
ആ
അമ്മായി ആയിരിക്കോ?
അയ്യേ ഛേ, അവക്കെന്താ എന്റെ കാര്യം? നിന്നെ കണ്ണു കീറി കണ്ടുകൂടാത്ത ആരോ ഒരാൾ.
ആരായിരിക്കും അമ്മാവ അത്?
അതല്ലേ എനിക്കും അത്ഭുതം. കാര്യം അവൾ എന്റെ മോളാണെങ്കിലും ലണ്ടനിലൊക്കെ പഠിച്ചു വരുന്ന പെണ്ണോട് നമുക്ക് വല്ലതും നിർബന്ധിക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, നീ തന്നെ അവളെ കെട്ടണേ, നീ തന്നെ അവളെ കെട്ടണേ എന്ന്. അതിനിടയ്ക്കല്ലേ നിനക്കെതിരായിട്ടുള്ള ഈ ഊമക്കത്തുകളുടെ പ്രവാഹം. പക്ഷെ ഞാൻ അവക്കെഴുതി, നീ തെണ്ടിയല്ല, നീ കഴുതയല്ല, നീ കൊജ്ഞാനനല്ല, എന്തിന് നീ ബഹുമിടുക്കനാന്ന് വരെ ഞാൻ നുണയെഴുതി. ആ, പക്ഷേ അവൾ വിശ്വസിച്ചായിട്ട് തോന്നുന്നില്ല.
ഈ തെറ്റിദ്ധാരണ മാറ്റാൻ എന്താ ഒരു വഴി?